നമസ്കാരം. ഞാൻ ബ്രദർ ഷൈജു ആദപ്പള്ളി. ഒക്ടോബർ 1 വയോജന ദിനത്തോടനുബന്ധിച്ച് എറണാകുളം ജനമൈത്രി പോലീസിനോടൊപ്പം, എറണാകുളം നോർത്ത് ജനമൈത്രി പോലീസിനോടൊപ്പം AJ ഹാളിൽ കലൂർ നടത്തിയ പ്രഭാഷണത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ പങ്കിടുകയാണ്. ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സമൂഹമാണ് വൃദ്ധജനങ്ങൾ. പ്രത്യേകിച്ച് സീനിയർ സിറ്റിസൺസ് എന്ന് പറയുമ്പോൾ എൻ്റെ മാതാപിതാക്കൾ. എൻ്റെ അപ്പൻ മരിച്ചിട്ട് ഇപ്പോൾ ഈ ആഴ്ചയിൽ 20 വർഷം തികയാണ്. 54 വയസ്സ് തികയുന്നതിന് തൊട്ട് മുൻപാണ് ഒരു വാഹനാപകടത്തിൽ അപ്പൻ മരണപ്പെട്ടത്. എൻ്റെ അമ്മച്ചി 63 വയസ്സ് വരെ ജീവിച്ചു. അപ്പോൾ വയോജനം, വൃദ്ധജനം എന്നൊക്കെ പറയുന്നത് 60 വയസ്സ് മുതൽ മുകളിലേക്കുള്ളതാണ്. അതിൽ താഴെ പോയാലും, എനിക്കിപ്പോൾ 50 വയസ്സായി, 50 ആയാലും മനസ്സുകൊണ്ട് നമ്മൾ വൃദ്ധരായാൽ ആർക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ മനസ്സ് എപ്പോഴും ബലപ്പെട്ടിരിക്കണം. ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, അതുപോലെ വാർദ്ധക്യം, ഇങ്ങനെ വിവിധ ഘട്ടങ്ങളുണ്ട്. പക്ഷേ ഈ വാർദ്ധക്യം എന്ന് പറഞ്ഞത് എല്ലാവർക്കും കിട്ടുന്ന ഒരു അവസരം അല്ല. അതൊരു വലിയ ദൈവാനുഗ്രഹം കൂടിയാണ്. അപ്പോൾ അല്ലാതെ കിട്ടാതെ പോയവർ അനുഗ്രഹിക്കപ്പെട്ടവരല്ല എന്ന് ഒരു നെഗറ്റീവ് അർത്ഥത്തിലല്ല ഞാനിത് പറഞ്ഞത്. അപ്പോൾ വാർദ്ധക്യത്തിലെത്തി നിൽക്കുമ്പോൾ, അതായത് ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ ഇങ്ങനെ പറയും, last impression is the lasting impression, everlasting impression എന്ന് ഞാൻ പറയും. First impression is the best impression എന്ന് പറയും. എന്നാൽ last impression is the everlasting impression. അപ്പോൾ ഇന്ന് പത്രത്തിൽ വായിച്ച ഒരു കാര്യം ഓർക്കുകയാണ്. അതായത് അവരുടെ പേര് ചോയ്, ഒരു ചൈനീസ് പേരായതുകൊണ്ടാണ് പറയാൻ ഇത്ര പാട് വന്നത്. ചോയ് സുൻഹ, 81 വയസ്സുണ്ട്. കക്ഷി ആരാണെന്നറിയാമോ? മിസ് യൂണിവേഴ്സ് മത്സരത്തിൽ പങ്കെടുക്കുകയും മികച്ച വസ്ത്രധാരണത്തിനുള്ള വിജയിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. കക്ഷി നിസ്സാര കാര്യമല്ല. തൻ്റെ ജീവിതകാലത്ത് നേഴ്സ് ആയിട്ട് ജോലിയെടുക്കുകയും പിന്നീട് 81-ാമത്തെ വയസ്സിലാണ്, 70 വയസ്സ് മുതൽ ഈ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കുകയും ഇപ്പോൾ ഈ വർഷം മിസ് യൂണിവേഴ്സായിട്ട് ഏറ്റവും മികച്ച വസ്ത്രധാരണത്തിന്, അതെങ്കിലും കിട്ടിയില്ല, അത് ഏറ്റവും വലിയ കാര്യമല്ലേ, ചെറിയ കാര്യമാണ്. മിസ് യൂണിവേഴ്സാണ് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. 2036 ആവുമ്പോഴേക്കും കേരളത്തിൽ 60 വയസ്സ് കഴിഞ്ഞവരുടെ എണ്ണം ഒരാൾ 65 പേരിൽ ഒന്നായി തീരും എന്നാണ്. അതായത് ആളുകളുടെ ആയുസ് കൂടും, 5 പേരിൽ ഒരാളായി തീരും. സാമൂഹ്യക്ഷേമ നീതി വകുപ്പിൻ്റെ പഠനങ്ങളും ഏജൻസികൾ വഴിയുള്ള ചില കണക്കുകളൊക്കെ വ്യക്തമാക്കി തരുന്നത് ഇതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഒത്തിരി പേര് ഇന്ന് കുടുംബങ്ങളിൽ ഒറ്റയ്ക്കാണെന്നാണ്. രാജ്യത്ത് 100-ൽ 15 പേര്, ഈ കണക്ക് ഇപ്പോഴത്തെ കണക്കാണ്, 100-ൽ 15 പേര് ഒറ്റയ്ക്കാണ്, അവരുടെ കൂടെ ആരും ഇല്ല. ഇപ്പം തന്നെ നമുക്ക് ചുറ്റുപാടുകളിൽ നമുക്കറിയാവുന്ന കാര്യങ്ങളും കണക്കുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ 46.9% ആളുകൾ മാത്രമാണ് ഈ ഇങ്ങനെയുള്ള ഈ വൃദ്ധജനങ്ങളുടെ ഇടയിൽ സന്തോഷത്തിൽ ജീവിക്കുന്നുവെന്ന് ആണ് കിട്ടിയ കണക്കുകൾ. അപ്പോൾ ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും? വൃദ്ധ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? വൃദ്ധി നേടിയവർ, അഭിവൃദ്ധി നേടിയവർ. അല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ പറയും, ഓൾഡ് is gold എന്ന് പറയാറുണ്ട്. ഓൾഡ് is gold എന്ന് പറഞ്ഞാൽ എന്താണ്? പഴയ ഇംഗ്ലീഷിലെ ആ ചൊല്ലാണ് അല്ലേ? പഴയതാണ് ഏറ്റവും നല്ലത്, ഏറ്റവും ബെസ്റ്റ് എന്ന് പറയും. അപ്പോൾ നമുക്ക് കടങ്ങളുണ്ട്, കടമകളുണ്ട്. നമ്മളിന്നിങ്ങനെ ഇരിക്കുന്നതും നടക്കുന്നതുമെല്ലാം ആ നമ്മൾ പറയുന്ന ഓൾഡന്മാരുടെ അല്ലെങ്കിൽ വൃദ്ധന്മാരെന്ന് പറയുന്ന കുറഞ്ഞ നീരസി പറയാനല്ല, അഭിവൃദ്ധി നേടിയ, അവർ നേടിയ അഭിവൃദ്ധി ഉയർച്ചയുമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന നന്മകളുടെ എല്ലാം പങ്ക്. അപ്പോൾ വയോജനങ്ങൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ 70% പുറത്തുള്ള ആൾക്കാരല്ല, സ്വന്തം വീട്ടിൽ ഭാര്യയിൽ നിന്ന് മക്കളിൽ നിന്ന് പ്രതിസ്ഥാനത്തുള്ള കേസുകൾ പോലീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ഭാര്യയിൽ നിന്ന് മക്കളിൽ നിന്ന് മരുമക്കളിൽ നിന്നൊക്കെയാണ്. ഞങ്ങളുടെ അടുത്തൊക്കെ ഒത്തിരി പേര് ഒരു സാമൂഹ്യ പ്രവർത്തകരെന്ന നിലയിൽ ഇന്ന് രാവിലെയും കൂടെ ഇതുപോലെയുള്ള ചില സങ്കടങ്ങളൊക്കെ കേട്ടതാണ്. പണം കടം മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കുന്നില്ല, ആകെ ജീവനാംശമായിട്ടുണ്ടായിരുന്ന അവസ്ഥയാണ്. അല്ലെങ്കിൽ അസഭ്യങ്ങൾ വിളിക്കുക, അവരെ പലതരത്തിൽ അവോയ്ഡ് ചെയ്യുക, ഇങ്ങനെ ഒത്തിരി സങ്കടങ്ങൾ പലരും കേസിനും വഴക്കിനും ഒന്നും പോകാറില്ല, പരമാവധി അങ്ങേയറ്റം സഹിക്കുന്ന അവസ്ഥ. അപ്പോൾ ഇങ്ങനെ എൽഡർ ലൈൻ എന്ന ദേശീയ ഹെൽപ്പ് ലൈനുണ്ട്, എൽഡർ ലൈൻ. ഈ ഹെൽപ്പ് ലൈനിൽ വന്ന നമ്പറിലേക്ക് വിളിക്കപ്പെട്ട പരാതികൾ പ്രകാരമുള്ള കണക്കാണ് 70% കേസുകളിൽ സ്വന്തം കുടുംബത്തിലുള്ളവർ തന്നെയാണ് ഈ വയോജനങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ പലതും കാണിച്ചിട്ടുള്ളതെന്നാണ് എൽഡർ ലൈനിൽ കിട്ടിയ കോളുകളുടെ വെളിച്ചത്തിലുള്ള റിപ്പോർട്ട്. അപ്പോൾ അല്ലാത്ത എത്രമാത്രം ഉണ്ടാകുമെന്ന് ഒന്ന് ഓർത്ത് നോക്ക്. ഞാൻ എന്നോട് സിമ്പിളായിട്ടൊരു കാര്യം പറയാം, സിമ്പിളെന്ന് പറയാൻ പറ്റില്ല, ഒരു സഹോദരി പറഞ്ഞ ഇതാണ്.
അപ്പൻ ആശുപത്രിയിൽ കിടക്കുമ്പോഴേക്കും മകനോട് തലോണിയും കൊണ്ട് വരാൻ, തല പൊക്കി വെക്കണം, അങ്ങേർക്ക് അങ്ങനെ ഒരു ശീലമുണ്ട്. അപ്പോൾ ആശുപത്രിയിലെ പതിഞ്ഞു പോണ തലോണിയാണ്, തലോണി പൊക്കി വെക്കണ കാര്യം പലതവണ വീട്ടിലോട്ട് വിളിച്ചു പറഞ്ഞിട്ട് അവസാനം കൊണ്ടുവന്നപ്പോഴത്തേക്കും കൊണ്ടുവന്നിട്ട് സുഖിക്കാൻ വന്നേക്കണേന്നും പറഞ്ഞ് റൂമിൽ കയറിയിട്ട് അത് വലിച്ചെറിഞ്ഞിട്ടിട്ട്, ബാക്കിയുള്ളവനോട് ഒന്നിനും നേരമില്ല, സുഖിക്കാൻ വേണ്ടി വന്നേക്കണേന്നും പറഞ്ഞ് അവിടെ വലിച്ചെറിഞ്ഞ് സീനുണ്ടാക്കിയിട്ടും പോയി. പക്ഷെ അപ്പൻ ആശുപത്രിയിൽ നിന്ന് പേര് വെട്ടി വന്നു ഉടനെ തന്നെ ഈ മകൻ ഒരു മാരകമായ രോഗം, ഇത്രയും പെട്ടെന്ന് എങ്ങനെയായി ആർക്കും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഒരു പെട്ടെന്നുള്ള ഒരു പ്രധാന അവയവത്തിന് രോഗം പിടിപെട്ട് ആ ദിവസങ്ങളിൽ തന്നെ മരിച്ചു. ആശുപത്രി കിടക്കേണ്ടി ഒന്നും വന്നില്ല, തലോണയും വെക്കേണ്ടി വന്ന് കാണില്ല. അപ്പോൾ എല്ലാവർക്കും അത്ഭുതമായി, ഇതെന്ത് പറ്റിയെന്ന് പറയും. ഉള്ളിലുണ്ടായിരുന്നിരിക്കും, ആരും അറിഞ്ഞില്ല. ആത്മഹത്യയൊന്നും ചെയ്തതല്ല, രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ ഇതെവിടെ ഇരുന്നേച്ച്, അല്ലെങ്കിൽ നേരത്തെ ഇതാരും അറിഞ്ഞില്ലല്ലോ എന്നുള്ള അവസ്ഥകൾ. അതുകൊണ്ട് പഴുത്തല വീഴുമ്പോൾ പച്ചല ചിരിക്കും എന്ന് പറയും. കാരണന്മാരോടൊക്കെ മാതാപിതാക്കളായാലോടും അപ്പനും അമ്മായിയപ്പനും അമ്മയും അവരോടൊക്കെ അനുകമ്പയും സ്നേഹമൊക്കെ നമ്മൾ കാണിക്കുക. ഇന്ന് ഞാൻ നാളെ നീ എന്നാ പറയുന്നത്, ആരാ ആദ്യം വിളിക്കുന്നതെന്ന് നമുക്ക് അറിയില്ല. ഈ 10-25 കൊല്ലം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട് അവസാനം നാട്ടിൽ ജീവിക്കാൻ വന്ന മനുഷ്യൻ മകൻ്റെ ഭീഷണിയുടെ പുറത്ത്, അത് അത്രയും നാൾ അമ്മേനെ വിറപ്പിച്ച് വിറപ്പിച്ച് പണം ചെലവാക്കുകയും ധൂർത്തടിക്കുകയും ചെയ്തിരുന്നു. അവസാനം ആ അപ്പനും നാട്ടിലെത്തിയപ്പോൾ വെറും കൈയോടെ ഒന്നും സേവിങ് ഇല്ല, എല്ലാം തീർന്ന് പാപ്പരായി തീർന്ന അവസ്ഥ. ഇങ്ങനെ ഒത്തിരി കഥകൾ നമുക്കറിയാം, നേരിട്ട് അറിയാവുന്ന കേസുകളാണ്. ഒരപ്പനും അമ്മയും ഇവിടെ വന്നത്, അദ്ദേഹം ഹൈക്കോടതിയിൽ നിന്ന് ഒരു സാധാരണ ഉദ്യോഗസ്ഥനാ, റിട്ടയർഡ് ചെയ്തിട്ട് വർഷങ്ങളായി. അപ്പം ആ അച്ഛനും അമ്മയും കൈയൊക്കെ കാണിച്ചു തന്നു. സ്വന്തം മകള് ചട്ടകം പഴുപ്പിച്ച് വെച്ചതാണ്. ബാത്റൂം ലോക്ക് ചെയ്തിട്ട് പോയി കളയും. അവൾ പോകുന്നതിന് മുമ്പുള്ള സമയത്ത് ബാത്റൂമിൽ പോയില്ല പിന്നെ ബാത്റൂമിൽ പോകാൻ പറ്റത്തില്ല, ഭക്ഷണം കൊടുക്കത്തില്ല. പോലീസിൽ റിപ്പോർട്ട് ചെയ്ത് കേസൊക്കെ നടന്ന ഞാനാ പറഞ്ഞത് ഇന്ന രീതിയിലൊക്കെ ചെയ്യാൻ പറഞ്ഞു. അവസാനം അവരെ മാറ്റി RDOനൊക്കെ പരാതി കൊടുത്ത് വേണ്ട രീതിയിൽ അവർക്ക് അനുകൂലമായിട്ട് തീർന്ന അവസ്ഥകൾ. ഇതുപോലെയുള്ള പല കേസുകളും പലരും പറയാറുണ്ട്. ഇനി മാതാപിതാക്കളെ പങ്കിട്ടെടുക്കുന്ന രീതിയിൽ കടിച്ചു കീറുന്നത് പോലെ വഴക്കും പ്രശ്നവുമായിട്ട് നടക്കുന്നവരും ഒക്കെ ഉണ്ട്. ഒരു മനുഷ്യൻ പറഞ്ഞതാ, വെറും 5000 രൂപ അത്രയും വർഷം അച്ഛൻ ജോലിയിൽ നിന്ന് വരുന്നത് വരെ അടച്ചുകൊണ്ടിരുന്നു, ബാക്കി അടക്കാൻ 5000 രൂപ മോനോട് അടച്ചു തീർക്കണമെന്ന് പറഞ്ഞിരുന്നു ആധാരം എടുക്കാൻ. അവൻ അടച്ചില്ല. അവസാനം കുടിശ്ശികയായി എല്ലാം വന്നപ്പോൾ മകന് ജോലിയും വരുമാനമുണ്ട്, ഒന്നും വീട്ടിൽ കൊടുക്കാറില്ല. അപ്പോൾ ഇതിനെ ചൊല്ലി ശല്യം പ്രശ്നമുണ്ടായി. അപ്പനെക്കുറിച്ച് ഇല്ലാവചനങ്ങൾ, മോശപ്പെട്ട രീതിയിൽ ഒരിക്കലും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ. ആ മനുഷ്യനെ RDOനെയൊക്കെ സമീപിച്ച് വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്തു. അവസാന അവകാശം പോലും എടുത്തു മാറ്റി അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടി വന്ന അവസ്ഥ. ഇനി ഇറങ്ങിക്കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ഇതൊന്നും ആർക്കും ആശാസ്യമല്ല. സ്വന്തം മാതാപിതാക്കളെ കരിവാരി തേച്ചുകൊണ്ട് ആരെങ്കിലും വലുതായതായിട്ടോ നന്നായതായിട്ടോ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അപ്പോൾ വൃദ്ധജനങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഈ വയോജന ദിനത്തിൽ അവർക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ എന്താണ് എന്ന്, അതായത് വളരെ പ്രധാനപ്പെട്ട ഒരു മൈൻഡ് ഫുൾനെസ്. മനസ്സും ശരീരവും എല്ലാം ഒന്നിച്ചുള്ള, നമ്മൾ പണ്ടത്തെ പോലെ ചാടിപ്പുറപ്പെട്ട്, കഴിഞ്ഞ ദിവസം ഒരു സഹോദരി പറഞ്ഞതാ, പശുവിൻ്റെ കയറ് ചുറ്റി വീണ് ഒടിഞ്ഞു, അത് കഴിഞ്ഞപ്പോൾ ചെടി വെക്കാൻ കയറി അവിടെ നിന്ന് വീണൊടിഞ്ഞ്, വീണ്ടും അത് കഴിഞ്ഞപ്പോൾ കട്ടിലേന്ന് വീണൊടിഞ്ഞു. ഇത് ഞാൻ ചോദിച്ചു, ഇതെന്താ ഒടി മാത്രമുള്ളൂ? വലിയ ശ്രദ്ധയും സൂക്ഷ്മമൊന്നും ഇല്ലാതെ വന്ന് കയറുന്നതും വരുത്തി വെക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം നമുക്ക് പ്രായമൊക്കെ ആയി വരുമ്പോൾ ആവശ്യമില്ലാത്ത പടച്ചു കയറ്റവും ആവശ്യമില്ലാത്ത കാര്യങ്ങളുടെ ഇടപെടലൊക്കെ കുറച്ച് നമ്മൾ ചുരുക്കി കുറച്ച് സംയമനത്തോടെ പോകണം. പണ്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്തിരുന്നതായിരിക്കും. അതുപോലെ റിട്ടയർമെൻറ്റ് ലൈഫൊക്കെ അധ്യാപകരായിട്ടോ അല്ലെങ്കിൽ ഓഫീസേഴ്സായിട്ടോ ഒക്കെ നമ്മൾ മേഞ്ഞിരുന്ന ഒരു കാലമുണ്ട്. ഇനി ആ മേച്ചിൽ നടക്കത്തില്ല. അപ്പോൾ നമ്മുടെ പ്രായത്തിൻ്റെ പക്വത അനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അതുപോലെ പ്രസന്ന ഭാവം, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാനായിട്ട് പരിശ്രമിക്കുക. എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ്സും ഹോബികളുമെല്ലാം ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ ജീവിതം മാധുര്യമുള്ളതാവും. അല്ലാതെ വരിഞ്ഞു മുറുകി എപ്പോൾ നോക്കിയാലും മുഖവും കയറ്റി വഴക്കിട്ടിരിക്കുന്ന അവസ്ഥ. ജോലിയിൽ നിന്നൊക്കെ പോകുന്നതാണെങ്കിൽ അതെല്ലാം അംഗീകരിക്കുക. അപ്പോൾ അതുപോലെ ഈ പ്രസന്ന ഭാവം എന്ന് പറയുമ്പോൾ അവിടെ മറ്റ് നോക്കുന്നവരെ കുറ്റപ്പെടുത്താതിരിക്കുക. പിന്നെ മറ്റ് മക്കളെ തമ്മിൽ താരതമ്യം ചെയ്യുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അതൊക്കെ നിർത്തുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കൂടെയുള്ളവർക്കൊരു വിലയില്ല. വേറെ മാറി താമസിക്കുന്നവർക്കും വിദേശത്ത് പോയ മക്കളെയും മകളെയും എല്ലാം പൊക്കിപ്പറയും. കെട്ടിവന്ന മരുമകളെ അംഗീകരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ കെട്ടിപ്പോയ മകളെ ആയ സമയത്ത് തമ്മിലടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ കൂടെ ഇല്ലാത്തത് കൊണ്ട് വാനോളം വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ, അത് ആശാസ്യമല്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ മാറ്റുക. നമ്മൾ ഒരു പ്രസന്ന ഭാവത്തോടെ ജീവിക്കുക. പിന്നത്തെ കാര്യമാണ് നമ്മൾ ഇത് എന്താണ് സാമ്പത്തിക കാര്യങ്ങൾ. സാമ്പത്തിക എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഒരു വീട്ടിൽ അവർ പറഞ്ഞു, അപ്പച്ചനിങ്ങനെ ചെടിയൊക്കെ നട്ട് വളർത്തുന്നുണ്ട്. ഗാർഡനൊന്നുമല്ല, അതിൻ്റെ സെയിലൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ധാരാളം ചെടികളൊക്കെ ആയപ്പോൾ അത് ചെടികളിങ്ങനെ ചെറിയ ചെറിയ ചട്ടികളിലൊക്കെ നട്ട് പൂന്തോട്ടക്കാർ വന്ന് വിലക്ക് മേടിച്ചുകൊണ്ട് പോകാൻ തുടങ്ങി. ഞാനും കുറച്ച് ചട്ടികൾ എനിക്ക് വില കുറച്ചൊക്കെ തന്നു, ഞാനും മേടിച്ചു. അപ്പോൾ ഇനി നിർത്താൻ പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിർത്തണ്ട, ഇനിയും ഇത് ചെയ്യും, ഇതൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണ്ടേ. വീട്ടിലിരുന്ന് വെറുതെ മുരഞ്ഞു പോകുന്നതിനേക്കാൾ എത്രയോ നല്ലതായിരിക്കും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വരുമാന മാർഗങ്ങൾ. നമുക്ക് പറ്റിയ രീതിയിൽ മിതമായ കാര്യങ്ങളൊക്കെ, ചെടിയൊക്കെ, പണ്ട് അദ്ദേഹത്തിന് ഈ ജോലിയൊന്നും അല്ലായിരുന്നു, പക്ഷേ അദ്ദേഹം കണ്ടുപിടിച്ച ഒരു ഐഡിയയാണ് ഇങ്ങനെ തൂക്കിയിടുന്ന ചെടികൾ, വർണ്ണാഭമായ ചെടികളൊക്കെ നട്ട് പിടിപ്പിച്ച് അത് എനിക്കൊത്തിരി സന്തോഷം തോന്നി. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ റോൾ ചേഞ്ചസ്, നമ്മുടെ ഈ പേരക്കുട്ടികളെയൊക്കെ നമ്മൾ മക്കളുടെ മക്കളെ നമ്മൾ ഭരിക്കാൻ നോക്കണ്ട, അത് അവർക്ക് വിട്ടുകൊടുക്കുക. ചില ചെയ്യുന്ന കാര്യങ്ങൾ, ചില പഠിപ്പിക്കാൻ പോകുന്ന കോഴ്സുകൾ, നമ്മളതിലൊന്നും അമിതമായ കൈകടത്തി വെറുതെ വെറുപ്പ് സമ്പാദിക്കാവുന്നേ ഉള്ളൂ. അവരുടെ മക്കളുടെ കാര്യങ്ങൾ അവർ തീരുമാനിക്കട്ടെ. നമ്മുടെ സമയത്ത് നമ്മൾ തീരുമാനിച്ചു, അവർക്കും അതിനുള്ള അധികാരമുണ്ട്. അപ്പോൾ അത് മകളുടെ മക്കളായാലും മകൻ്റെ മക്കളായാലും അവരെ ഭരണം നടത്താനും ഏത് ഉടുപ്പിടണം, എങ്ങനെ നടക്കണം, പിന്നെ ഏത് കോഴ്സ് പഠിപ്പിക്കണം, ഇതിലൊക്കെ അമിതമായി കൈ കടത്താൻ ശ്രമിച്ചാൽ വെറുതെ വെറുപ്പ് സമ്പാദിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ മാറ്റങ്ങളൊക്കെ അംഗീകരിക്കുക. ഇന്ന് സമൂഹത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. അതുപോലെ തന്നെ ഗൂഗിൾ പേ പോലെ ഫേസ്ബുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്, സോഷ്യൽ മീഡിയയുടെ ഉപയോഗം. അപ്പോൾ നമുക്കും അതൊക്കെ പലതും പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. മനസ്സ് വെച്ചാൽ എല്ലാം നടക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ഉപയോഗം നമുക്ക് പല കാര്യങ്ങളിലും ഉപകാരം ഉണ്ടാകും. പക്ഷേ സോഷ്യൽ മീഡിയക്ക് അഡിക്ഷൻ ആകാതിരിക്കാൻ OCD എന്ന് പറയും. അപ്പോൾ ദേഷ്യം കൂടും, അരിശം കൂടും, ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ. വേറെ ഒന്നിനും ഉത്തരവാദിത്തമില്ല. എപ്പോൾ നോക്കിയാലും ഇങ്ങനെയുള്ള TV, serial, cinema, വാർത്ത, ഡിബേറ്റുകൾ കണ്ട് കണ്ട് ഭ്രാന്ത് പിടിക്കും. വാർത്ത എന്ന് പറയുമ്പോൾ സത്യമാകാം, മിഥ്യയാകാം. അപ്പം എല്ലാം നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കണം. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ നിന്നൊക്കെ ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ നല്ല വെൽ ഡ്രസ്ഡായിട്ടൊക്കെ നടക്കുക, നല്ല നീറ്റായിട്ട് കുളിച്ച്. ഞാൻ ഓർക്കണ ഒരു അമ്മാമ്മ എന്നോട് പറഞ്ഞതാ, മോനെ സത്യം പറയാം, 30 ദിവസമൊക്കെ 20 ദിവസം 30 ദിവസം കൂടുമ്പോഴാണ് കുളിക്കുന്നത്, കുളിക്കാൻ തോന്നണില്ല. ഒരു സഹോദരി പറഞ്ഞതാ, മകൻ കല്യാണം കഴിക്കുന്നില്ല, കാരണം ഭാര്യയും ഭർത്താവും വേറെ വേറെ മുറിയിൽ അപ്പനും അമ്മയും കിടക്കുന്നത് എന്ന് മാത്രമല്ല, ഭാര്യ പറഞ്ഞതാണ് അയാൾ പ്രശസ്തനായ ഒരു ഡോക്ടറൊക്കെയാണ്, സീനിയറായിട്ടുള്ള, പക്ഷേ മാസത്തിൽ ഒരു ദിവസവും രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ കുളിക്കുള്ളൂ എന്നാണ് സ്വന്തം ഭാര്യ പറയുന്നത്. ഇവർ തമ്മിൽ എപ്പോഴും ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾക്ക് തല്ലുപിടുത്തമായതുകൊണ്ട് മകന് 42 വയസ്സായി, അവന് കല്യാണം വേണ്ട, കഴിച്ചവർ ഇതല്ലേ വേഷം കെട്ടുന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് മറ്റുള്ളവർക്ക് മാതൃക കൊടുക്കുക. സമൂഹത്തിലായാലും കുടുംബത്തിലായാലും നമ്മൾ മിതത്വത്തോടെയൊക്കെ സംസാരിക്കുക, മിതവ്യയം ചെയ്യുക, സാമ്പത്തിക കാര്യങ്ങളൊക്കെ വരുമാനങ്ങളൊക്കെ നിയന്ത്രിക്കുക. എല്ലാ കാലവും ഒരേപോലെ വരുമാനങ്ങളൊന്നും ഉണ്ടായിക്കൊണ്ട് വാരിക്കൂട്ടലും വാങ്ങിക്കൂട്ടലൊക്കെ ഒഴിവാക്കുക. അപ്പം ഇതെല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിനൊരു താളമുണ്ടാകും. ഒരു എവർലാസ്റ്റിംഗ് ആയിട്ട് ലാസ്റ്റ് സീൻ നമ്മുടെ അതെല്ലാം തീരും. സന്തോഷത്തോടെ ടാറ്റായി ബൈ പറഞ്ഞുകൊണ്ട് ഈ ലോകത്തിൽ നിന്ന് പോകാൻ പറ്റും. നമ്മൾ കരഞ്ഞുകൊണ്ട് ഈ ലോകത്തിലേക്ക് വന്നു, പോകുമ്പോൾ എങ്ങനെ പോകണം? കരഞ്ഞുകൊണ്ട് തന്നെ പോകണം. അയ്യോ എൻ്റെ കാര്യം കഷ്ടമായിപ്പോയി, എല്ലാവരും അങ്ങനെയാണ്. സന്തോഷത്തോടെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോകണം. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ കാര്യം കൂടെ ഓർത്തേക്കണം. സ്വത്ത് വിഭജനവും ഉള്ളത് എഴുതിയും പതിച്ചും കൊടുക്കാൻ. ആഴ്ച മാസത്തിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ ഒരു അമ്മ എന്നെ കാണാൻ വേണ്ടി വരും. മക്കൾ മോനുമുണ്ട് മോളുമുണ്ട്, രണ്ടുപേർക്കും ആകെ കഷ്ടി നിസ്സാര സ്ഥലവും ഇതേ ഉള്ളൂ, കടപ്പാടും ഉള്ളൂ. രണ്ടുപേരും ഇതിനു വേണ്ടി പിടിപാട് തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. ഇപ്പോൾ കൊടുക്കാഞ്ഞിട്ട് തന്നെ വേറെ കഞ്ഞി വെച്ച് കഴിക്കേണ്ട അവസ്ഥ. അപ്പോൾ കൊടുത്തു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താ? അപ്പോൾ സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ ചില കാര്യങ്ങളിൽ അടുക്കും ചിട്ടയും വൃത്തിയും ഒക്കെ കുറ്റം പറയുന്ന സ്വഭാവമൊക്കെ ഉണ്ട്, അതൊക്കെ നിർത്തുക. എപ്പോഴും ഈശ്വര ചിന്തയും എല്ലാവരോടും സ്നേഹവും കരുണയും വാത്സല്യവും ഒക്കെ. പണ്ടത്തെ പോലെ ഉറക്കവും രുചിയൊന്നും ഉണ്ടാകണമെന്നില്ല. അത് കൂടെയുള്ളവരുടെ കുറ്റമല്ല, മരുമകളുടെ കുറ്റമല്ല, മക്കളുടെ കുറ്റമല്ല, വേലക്കാരത്തിയുടെ കുറ്റമല്ല. നമ്മുടെ ഈ സെല്ലുകൾ നാവിൻ്റെ രുചിയുടെ ആ സ്വാദിൻ്റെ അറകളൊക്കെ വീക്കായി തുടങ്ങി. അതൊരു 10-40 വയസ്സ് കഴിയുമ്പോഴേ തുടങ്ങി. ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഉപ്പുണ്ടെന്ന് തോന്നില്ല, എരിവുണ്ടെന്ന് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ പറയാനുമില്ല. അപ്പം അതെല്ലാം നമ്മൾ തിരിച്ചറിയുക. കിട്ടുന്നതൊക്കെ സംതൃപ്തിയോടെ അനുഭവിക്കുക, അല്ലെങ്കിൽ കിട്ടാനുള്ളതും കൂടി കിട്ടാതെ ആകും. അതുപോലെ ഉറക്കത്തിൻ്റെ കാര്യവും സമയത്തൊക്കെ കിടന്ന് ഉറങ്ങുക, ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങുക, ഭക്ഷണം കഴിക്കേണ്ട സമയത്ത് ഭക്ഷണം കഴിക്കുക, വിശ്രമിക്കേണ്ട സമയത്ത് വിശ്രമിക്കുക, പ്രാർത്ഥിക്കേണ്ട സമയത്ത് പ്രാർത്ഥിക്കുക. ഫുൾ ടൈം ടിവിയും അഡിക്ഷനും സോഷ്യൽ മീഡിയയും വെച്ചുകൊണ്ടിരിക്കല്ലേ. ആവശ്യമില്ലാതെ മറ്റു വീടുകളിൽ കറങ്ങി നടന്നു അല്ലെങ്കിൽ ഫോണെടുത്ത് കുത്തി ഒന്ന് എളുപ്പമാണ്. കൂട്ടിയടിയും പ്രശ്നവും വെറുപ്പും സമ്പാദിക്കാതിരിക്കുക. നമ്മൾ കൈയും വീശി ഈ ലോകത്തിലേക്ക് വന്നു, അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് മടങ്ങി പോകണം. പോകുമ്പോൾ ഫ്രീ ആകണം. Less luggage, make comfort, take travel a pleasure. ട്രെയിനിൽ എഴുതിയിട്ട് വെച്ചിട്ടുള്ള കാര്യമാണ്. ലഗേജൊക്കെ കുറച്ച യാത്ര ഒരു പ്ലഷറായി, ഒരു സന്തോഷമായിട്ട്, ഒരു ആസ്വാദ്യകരമായിട്ട് തീരും, അല്ലേ? അല്ലെങ്കിൽ നമ്മൾ ഈ ട്രെയിനിലൊക്കെ പോകുമ്പോൾ ഒരുപാട് ലഗേജൊക്കെ കരുതിയാൽ കള്ളന്മാരെ പേടിക്കണം, അത് സൂക്ഷിക്കാനും കൊണ്ടു നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇതുപോലെ തന്നെ നമ്മൾ ഈ ലോകത്തിൽ നിന്ന് മടങ്ങി പോകുമ്പോൾ അന്ന് എല്ലാവരും കൊണ്ടുപോയിക്കോ എന്നും പറഞ്ഞിട്ടിട്ട് പോകാനല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ സുരക്ഷയ്ക്കും സമൂഹത്തിനും കുടുംബത്തിനുമുള്ള സുരക്ഷയ്ക്കും മാന്യതയ്ക്കും നിരക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാം. അപ്പോൾ ഈ ജീവിതം ആസ്വാദ്യകരമായി തീരും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.